ആ തടസ്സങ്ങൾ വരുമ്പോൾ അതിനെല്ലാം പറഞ്ഞു കൊടുക്കണം, ആ തെറ്റുള്ളതൊക്കെ. എന്ന് വെച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ട് നടന്ന് നടന്ന് നല്ല കാര്യം പഠിപ്പിക്കണം.
എന്നാ
ഇത് എവിടെയായിരുന്നു ഇത്ര നേരമായിട്ട് കാണാൻ?
ഞാൻ ഓഫീസിലല്ലായിരുന്നോ?
ഏ
ഓഫീസിലായിരുന്നേ.
എന്നാ ചെയ്തു?
ഓഫീസിലായിരുന്നു, ഓഫീസിൽ.
ഊതിച്ചോ
ഊത്തിച്ചല്ല, ഓഫീസിൽ.
എന്ന് പറഞ്ഞ?
നമ്മുടെ ഓഫീസില്ലേ കുറുപ്പന്തറേ?
ആ
ആ, അവിടെയായിരുന്നു. ഇച്ചിരി പണിയുണ്ടായിരുന്നു.
ഓഫീസിലോ?
ആ, ഇച്ചിരി ഇച്ചിരി പണിയുണ്ടായിരുന്നു, അയ്യോയായിരുന്നു കുറുപ്പന്തറേ.
അത് ശരി. അതെവിടെയാ? അവിടെ എന്നാ പണിയാകും?
നമ്മളെന്നും ചെയ്യുന്ന പണി, അരി മേടിക്കാനുള്ള പണി. ആ, അതുപോരെ.
ഇപ്പോഴത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ആരംഭം തുടങ്ങുമായിരിക്കും.
ആ, അത് ഈ വർഷം, പുതിയ വർഷത്തിൽ
തടസ്സമൊന്നുമില്ലല്ലേ?
എന്നാ തടസ്സം? തടസ്സം വന്നാൽ നമ്മൾ തട്ടി മാറ്റിയല്ലേ.
ആരൊക്കെയാ ഉള്ളേ?
ആരുമില്ല, വേറെ ആരുമില്ല, നമ്മൾ തന്നെയേ ഉള്ളൂ.
മതിയല്ലോ.
പിന്നെ അമ്മ എന്നടുക്കുമായിരുന്നു?
അത് തുറന്നിട്ടേക്കണം.
അതിപ്പോൾ ഞാൻ വന്നപ്പോൾ തുറന്നല്ലേ.
ഇനി വല്ലവരും വരാനുണ്ടോ?
ഇനിയിപ്പോൾ ആരാ വരാനുള്ളേ? എല്ലാവരും വരണോ? എല്ലാവരും വരാൻ പറയണോ?
എനിക്കറിയത്തില്ല ഉണ്ടോ ഇല്ലയോന്ന്.
ഇല്ലേ? എല്ലാവരും വരാൻ പറയണോ നമുക്ക്?
ആ, എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ വന്നിട്ട് ഒത്തിരി നേരമായാണ്.
ആ, അമ്മ എപ്പോഴാ വന്നേ?
ഓ, വന്നിട്ട് ഒത്തിരി നേരമായി. പള്ളിയിൽ പോയില്ലേ?
പള്ളിയിൽ പോയപ്പോയിരുന്നോ?
പിന്നെ
ആ, ഇത് കുർബാനയാണോ അമ്മ?
പിന്നെ
ആരാ കൊണ്ട് എങ്ങനെയാ പോയേ?
ഞങ്ങൾ മൂന്നാല് പേര് പോയി.
ആരൊക്കെ?
കുർബാ കുർബാനയ്ക്ക് എന്താ വെച്ചാൽ കുർബാന കൈക്കൊള്ളുകയും ഒക്കെ ചെയ്തു.
ആ, ആരാ കൊണ്ട് പിന്നെ എപ്പ ആരൊക്കെയാ പോയേ?
ഞങ്ങളൊക്കെ പോയി, എല്ലാം അടച്ചു പോയി,
ആരൊക്കെ കൂടെ? ആരൊക്കെ ഉണ്ട്? ആരൊക്കെ?
ആണുങ്ങളും പെണ്ണുങ്ങളും.
അല്ല, ആരൊക്കെയാ ആള്? പേരില്ലേ അവർക്കൊന്നും?
ഏ
കൂടെ പോകുന്നവർക്ക് പേരൊന്നും ഇല്ലേ?
പേര് പറഞ്ഞാൽ ചെറുക്കന്മാർ, ചെറുക്കനും പെണ്ണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ പോയി.
ചെറുക്കനും പെണ്ണെന്ന് പറഞ്ഞ പേരാണോ? ചെറുക്കനും പെണ്ണെന്ന് പറഞ്ഞ പേരല്ലല്ലോ.
ആ, അവരുടെയൊക്കെ പേരുണ്ട്.
പേര് പറ നമ്മുടെ കൂടെ പോകുന്നവരെ.
അതൊക്കെ അവരോട് അവരോട് ചോദിച്ചു മതി.
അത് ആരൊക്കെയാ? എനിക്കറിയത്തില്ല. ഏ, ഇരിക്കുന്നതാണോ? ഇവിടെ പോകുന്നതാണോ?
അവളും പോയി, അവളും പോയിട്ടു
ആണോ? നീ പോയിരുന്നോടി?
ഞാൻ പോയില്ല.
ആണോ? അവൾ പോകുന്നില്ലെന്ന് പറഞ്ഞ്. അമ്മ തന്നെയാണോ പോയേ?
ഏ
അവൾ പോകുന്നില്ലെന്നാ പറയണേ.
ആരതാ
അവള് പള്ളി പോകുന്നില്ലെന്നാ പറയണേ.
പോയില്ലെന്നോ?
ആ
അത് പോയിട്ടില്ലെങ്കിൽ വേറെ ഒരിടത്ത് പോയായിരിക്കും പ്രാർത്ഥിക്കാൻ.
ആ ആണോ?
എനിക്കതൊന്നും അറിയത്തില്ല.
പിന്നെ അമ്മയുടെ കൂടെ ആരുടെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ്.
ഏ
അമ്മയുടെ കൂടെ പള്ളിയിൽ പോകാൻ ആൾക്കാരുണ്ടായിരുന്നെന്ന് പറഞ്ഞേ.
പള്ളിയിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
അല്ലെന്നേ, കൂടെ പോകുന്നത് നാലഞ്ച് നാലഞ്ച് പേര് കൂടിയാ പോയെന്ന് പറഞ്ഞില്ലേ?
പള്ളിയിലാളുണ്ടായിരുന്നു. അവരൊക്കെ കുർബാനയും കൈക്കൊണ്ട് കുർബാനയും കണ്ട് ഇങ്ങ് പോന്നു.
ആ ആ അമ്മ കുമ്പസ അമ്മ കുമ്പസാരിച്ചോ?
ഞാനും ഇങ്ങ് പോന്നു. ഏ പിന്നെ അവിടെ കുമ്പസാരം ഉണ്ടായിരുന്നു.
അമ്മ കുമ്പസാരിച്ചോ? ആണോ? എന്നാ ഭാവമൊക്കെയാ പറഞ്ഞേ?
കൂടെ കൂടെ കുമ്പ പതിനഞ്ചാം പക്കം പതിനഞ്ചാം പക്കം കുമ്പസാരമുണ്ട്.
ആണോ? ആ, പതിനഞ്ചാം പൊക്കം പഞ്ചാം പൊക്കം കുമ്പസാരിക്കും.
ഏ
പതിനഞ്ചാം പൊക്കം പഞ്ചാം പൊക്കം കുമ്പസാരിക്കും അമ്മ.
ആരാ? ആർക്ക് വേണേലും കുമ്പസാരിക്കാം.
ആ, പതിനഞ്ചാം പൊക്കം കൂടുമ്പോഴേ കുമ്പസാരമുള്ള പള്ളി. പള്ളി എല്ലാ ദിവസവും ഇല്ലേ കുമ്പസാരം?
ഏ
പള്ളിയിൽ എല്ലാ ദിവസവും കുമ്പസാരം ഇല്ലേ?
പള്ളിയിൽ
എല്ലാ ദിവസവും കുമ്പസാരം ഇല്ലേ?
കുർബാനയോ?
കുമ്പസാരം
പതിനഞ്ചാം പക്കെന്ന് പറഞ്ഞ അമ്മ കുമ്പസാരിക്കുന്ന കാര്യമായിരിക്കും ഉദ്ദേശിച്ചത്.
ആ, ആണോ?
രണ്ടാഴ്ച കൂടുമ്പം ഒരാൾ കുമ്പസാരിക്കണമെന്നാണ് പറയുന്നത്.
കുമ്പസാരം എന്നും ഉണ്ട്.
ആണോ? ഒന്നുമുണ്ട്. ആ
അത് പിന്നെ സമയമൊന്നുണ്ട്.
ആ അമ്മ കുമ്പസാരിച്ച് പതിനഞ്ച് ദിവസം കൂടുമ്പോ അല്ലേ?
അതിന് ആളിൻ്റെ ഒതുക്കം പോലെയും മനുഷ്യൻ്റെ മനുഷ്യൻ്റെ കുറവ് പോലെയൊക്കെയാണ് സമയം എടുക്കണേ.
ഉം.
അല്ലെങ്കിൽ ഒത്തിരി സമയം പോകും, ചിലപ്പോൾ അന്ന് എന്നിട്ട് നടക്കുകയില്ല.
ആണോ?
ആ അത്രയ്ക്കും ധൃതി വെച്ചുള്ളവർക്കും അത്രയ്ക്കും പ്രായമായവർക്കും ആരോഗ്യക്കുറവുള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുകയുള്ളൂ, വിടുകയുള്ളൂ.
ആ, പെട്ടെന്ന് ചെയ്ത് കൊടുക്കുന്നത്.
ഏ
ആ, അങ്ങനെയുള്ളവർക്ക് ആദ്യം ചെയ്ത് കൊടുക്കും.
കിടക്കാൻ പോവാ.
ബാക്കിയുള്ളവർക്കൊക്കെ പതുക്കെ ഉള്ളൂ അല്ലേ?
ഏ
ബാക്കിയുള്ളവർക്കൊക്കെ പതുക്കെ പതുക്കെ ചെയ്താൽ മതി. അമ്മ എന്നാ പാപം ചെയ്തിട്ടാ കുമ്പസാരിക്കണേ?
ഏ
അമ്മ എന്നാ പാപം ചെയ്തിരിക്കുന്നത് കുമ്പസാരിക്കാൻ? ഇത്
സാവച്ചേട്ടായുടെ വീട്ടിൽ വെച്ചിട്ട് ആ ജോമോനോട് വഴക്കൊക്കെ ഉണ്ടാക്കിയില്ലേ?
ആ ഏ.
അതൊക്കെ ഒരു പാപമല്ലേ? ജോമോൻ ഇത്ര കാര്യമായിട്ട് അമ്മേനെ നോക്കിയപ്പോ ആ ജോമോനെ അമ്മ ഇൻസൾട്ട് ചെയ്തില്ലേ? ആത്ത വിഷമായിരിക്കും.
അതൊന്നും അതൊന്നും സാരം അതൊന്നും സാരമൊന്നുമില്ല.
ആണോ അമ്മേ? ആ വിഷമായിരിക്കും കുമ്പസാരിച്ചെന്നാ എനിക്ക് തോന്നുന്നേ. എനിക്ക് വിഷമായിപ്പോയി കേട്ടോ.
കുമ്പസാരിച്ചോ?
ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കേ എനിക്ക് വിഷമായിപ്പോയി.
എന്നാ കുമ്പസാ എന്നാ പറഞ്ഞ നീ എന്നാ പറഞ്ഞ കുമ്പസാരിച്ചതോ?
ആ ആ വീഡിയോ കണ്ടപ്പോഴേ എനിക്ക് വിഷമായിപ്പോയി.
ഉം.
ഈ മകൻ കാരണമാണ് ഞാൻ അമ്മേനെ നോക്കുന്നത്.
ആ ആ
അപ്പൊ എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. ആ.
അത് സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് എല്ലാവർക്കും പറ്റിയൊന്നും തോന്നിയല്ല മോളെ. മനുഷ്യൻ്റെ ഹൃദയത്തിന് കടുപ്പമുള്ളവർക്ക് പറ്റിയല്ല.
ഉം.
മനസ്സ് മനസ്സ് മനസ്സിന് അലിവ് വേണം.
ഉം.
ഒരു മനുഷ്യൻ്റെ ക്ഷീണവും പ്രയാസവും അധ്വാനവും ഒക്കെ കാണുമ്പോൾ അലിവ് തോന്നും.
അമ്മ അമ്മയും മക്കളൊക്കെ ആയിട്ട് ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും അല്ലേ?
ഏ
അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും
അങ്ങോട്ടും ഇങ്ങോട്ടും
ഒക്കെ ഇരിക്കുമെന്ന് പിണക്കവും സ്നേഹവും ഒക്കെ ഉണ്ടാവും, വ- വഴക്കുമൊക്കെ ഉണ്ടാവുമെന്നാ പറഞ്ഞേ.
തിരി തിരിക്കുമോ? കാരണവന്മാരെങ്ങനെയാ,
ആ
ശിക്ഷയും രക്ഷയും എല്ലാം അവരുടെ കയ്യിലാണ്.
ആ അതുകൊണ്ട് അവരോടൊന്നും കൂടുതൽ
അത് പിന്നെ മക്കളതൊക്കെ അനുസരിച്ച് പോകണം. അല്ലാതെ അവരെ കുറേ കുറ്റവും പറഞ്ഞ് അവരെ നോക്കാതെ അന്വേഷിക്കാതെ പുറന്തള്ളിയാൽ പോരാ.
അതല്ലേ നമ്മൾ നോക്കണേ,
ഏ
അതല്ലേ നമ്മൾ കൂടുതലായിട്ട് നോക്കണേ,
നമ്മുടെ
കൂടുതലായിട്ട് നോക്കുന്ന അതല്ലേ.
ഇവിടെയോ?
ആ
ഇത് ഞങ്ങൾ നേരത്തെ മുതൽ നോക്കുന്നു.
നോക്കുന്നുണ്ട്.
ഞങ്ങളുടെ പഴയ കാരണവന്മാർ പോലും എത്ര വർഷമായതാ എൻ്റെ ചാച്ചൻ്റെ അപ്പനും അമ്മയൊക്കെ.
പിന്നെ ഉം.
പിന്നെ അവസ്ഥയായി നടക്കാനൊന്നും മേലാതെ.
ഉം.
എന്നിട്ട് അവരെയൊക്കെ രക്ഷിച്ച് ഈശോടെ കൊണ്ട് പറഞ്ഞു വിട്ടില്ലേ.
പിന്നെ വളരെ ക്ലിയറായിട്ട് നോക്കി പറഞ്ഞു വിട്ടു.
ഒരു അനർത്ഥങ്ങളും കൂടാതെ അവർ പോവുകയും ചെയ്തു.
ഉം. അങ്ങനെ വേണം എല്ലാവരും.
നിരാശയായിട്ടോ പരാതിക്കാട്ടോ ഒന്നും ഇടവരാതെ.
നിർത്തില്ല.
കാര്യം അവർക്ക് അവർക്ക് രോഗം പിടിച്ചവരും ഒക്കെയായിരുന്നു. എന്നാലും പ്രായവും ഒത്തിരിയായി.
പശ്ചാത്താപിച്ചാ പോയിരിക്കുന്നല്ലേ?
ഏ
അവരെല്ലാം പ- പശ്ചാത്താപിച്ചാ പോയിരിക്കുന്നത്.
അതല്ല
പശ്ചാത്താപിച്ചേ.
ആ അതെല്ലാം പശ്ചാത്തപിച്ചേച്ച് പശ്ചാത്തപിച്ച് മറ്റുള്ള മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് പോയത് പള്ളി.
ഉം. ഉം.
അമ്മയോട് പശ്ചാത്തപിച്ചോ?
അച്ഛന്മാരാണെങ്കിലും അവരാഴ്ച മാസത്തിൽ ആഴ്ചയിലെല്ലാം പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും എല്ലാവർക്കും വേണ്ടി.
ഉം.
എന്നുവെച്ച് ഒരാൾക്ക് കുമ്പസാരിപ്പിക്കാനും കുർബാന കഴിക്ക് കൊടുക്കാനും ഉള്ള പറ്റാവുന്നവരെയൊക്കെ ചെയ്യുകയും ചെയ്യും.
ഉം.
പിള്ളേരോടായാലും പറഞ്ഞു കൊടുത്തു. അതൊക്കെ അല്ലെങ്കിൽ പിന്നെ മനുഷ്യരുടെ അവസ്ഥ എന്നാ?
ഉം. ഇന്ന് പള്ളിയിൽ പോയി എങ്ങനെ നടന്നാണോ പോയേ?
ഇതിങ്ങനെ ഇങ്ങനെ അങ്ങ് പോയാൽ എന്നാ ചെയ്യും?
എന്നാ ചെയ്യും?
അന്തോ ഇല്ല ബന്ധോ ഇല്ല.
അതെ, ഇന്ന് പള്ളിയിൽ പോയി നടന്നാണോ പോയേ?
ഏ
പള്ളിയിൽ നടന്നാണോ പോയേ?
ആരാ
അമ്മ പള്ളിയിൽ പോയെന്ന് പറഞ്ഞേ.
നടന്നോ?
ആ
പിന്നെ ഇങ്ങനെ ആരോ എല്ലാവരും ചോദിച്ചോണ്ട് പോകും.
ആ ചോന്നുണ്ടല്ലോ, വല്ല വണ്ടിയും വന്ന് വണ്ടി കയറിയാണോ പോയതെന്ന് ചോദിച്ചേ.
വണ്ടി വീട്ടിലൊന്നും വേണ്ട, ഇവിടം വരെ പോണേ, മുത്തപ്പൻ്റെ ഒക്കെ പോണേ.
ആ ആ നടന്നു പോയാൽ മതി. ആ ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊക്കെ അവിടം വരെ നട
വണ്ടി പോണേലും സുഖം നടപ്പൊന്ന് പോവുക.
ആ അതിപ്പോൾ ഉള്ളവർക്കൊക്കെ നടക്കാൻ കഴിയില്ല.
ഉദ്ദേശ ഉദ്ദേശിക്കുന്ന സമയത്ത് ചെല്ലുകയും ചെയ്യും.
ആ ഇപ്പോൾ ഉള്ളവർക്കേ ഇപ്പോൾ ഉള്ളവർക്ക് വണ്ടിയെ പോകണം, നടക്കാൻ പറ്റിയല്ലെന്ന്. പത്ത് കാശോടെ വെച്ച് നടന്ന് പള്ളിയിൽ പോകാൻ പറ്റിയല്ലെന്ന്.
അതുപോലെ കാലും മേലാത്തവര്, നടു മേലാത്തവരും.
കാല് മേലാത്തവരാ, ചെറുപ്പക്കാർ പിള്ളേരാ.
ചെറുപ്പക്കാരുടെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. അവർക്ക് അവരുടെ അലസത കൊണ്ടാവും.
ആ അലസത കൊണ്ടാ.
അവർക്കത് അത്ര നടന്ന് നടന്നു പോകുമ്പോൾ അത്രയും കൂടെ ക്ഷീണമല്ലേ, താമസമില്ലേ, അതിനാ.
ആ ഉം. ആ
ഇതാകുമ്പോൾ പെട്ടെന്ന് എല്ലാം നടക്കുകയല്ലേ.
നടക്കും. ഉം. പെട്ടെന്ന് ചെല്ലാം.
ആ
ഉം. അപ്പം
ഞാൻ കിടക്കാൻ പോകാം കേട്ടോ അച്ഛാ, കേട്ടോ.
ഇത്രയും നേരം കിടക്കുവല്ലായിരുന്നോ?
ഏ
ഇത്രയും നേരം കിടക്കുവല്ലായിരുന്നോ?
ഞാനോ?
ആ ആ ഇവിടെ ഇച്ചിരി നേരം ഇരിക്കിനി.
ഞാനും കിടന്നില്ല. ഞാൻ കുത്തിയിരിക്കുക, ഞാൻ കുത്തിയിരിക്കുക, ഞാൻ കുത്തിയിരിക്കുവാ.
എപ്പോഴും എപ്പോഴും കിടക്കണ്ട, അലസതയായി പോവും കേട്ടോ. ഇപ്പം പറഞ്ഞില്ലേ, എപ്പോഴും എപ്പോഴും കിടന്നാലേ ക്ഷീണം കൂടൂന്ന്.
ഏ ഉച്ചയായോ?
ക്ഷീണം കൂടും, ക്ഷീണം.
ക്ഷീണമൊക്കെ അങ്ങനെ കിടക്കും, കയറി ഇറങ്ങിയൊക്കെ. അത് ഓരോ ഓരോ പ്രായത്തിൽ പ്രായത്തിനനുസരിച്ചൊക്കെ ഉണ്ടാവും.
ഇനി കുറച്ചു നേരം ഇരിക്ക്.
അതെല്ലാം നോക്കി ജീവിക്കാൻ പറ്റും. അന്നേരത്തെ സൗകര്യം സൗകര്യം പോലെ ജീവിക്കുക.
പള്ളിയിൽ പോയിട്ട് എന്നൊക്കെയാ പ്രാർത്ഥിച്ചേ?
ഏ
പള്ളിയിൽ പോയിട്ട് എന്നൊക്കെയാ പ്രാർത്ഥിച്ചതെന്ന്?
പള്ളിയിൽ പോയി
എന്നൊക്കെയാ പ്രാർത്ഥിച്ചതെന്ന്?
പ്രാർത്ഥിക്കാൻ അവരോട് പറ്റുന്നതൊക്കെ പ്രാർത്ഥിക്കും.
ഉം.
അതിനിപ്പോൾ ഓരോരുത്തരോടും പറഞ്ഞേച്ചാണോ പ്രാർത്ഥിക്കുന്നത്?
ആണോ?
അതൊക്കെ പല കാര്യങ്ങളുണ്ട്, അതൊക്കെ അവരവർക്കറിയാം. അവരവരോ
അവരവരുടെ ആവശ്യങ്ങൾ അവരവർ ഈശോയോട് പറയുക, അല്ലേ?
ആ നാട്ടുകാരോടെല്ലാം പറഞ്ഞേച്ചും ഒന്നും പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല.
ആ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? ആ
ഉം.
അതൊക്കെ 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 ഈശോ അറിഞ്ഞാൽ മതിയോ രഹസ്യമായിട്ട്.
ഈശോയോട് പറയേണ്ടത് ഈശോയോട് പറയണം. ആ രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി.
ഉം. ആ.
മനുഷ്യർക്ക് രോ മനുഷ്യർക്ക് രോഗവും പിന്നെ മനസാക്ഷിയൊക്കെ എങ്ങനെയൊക്കെയുള്ള എന്ന് അച്ഛന്മാർക്കും അറിയാം, ഈശോയ്ക്കും അറിയാം, എല്ലാം അറിയാം.
ഉം.
ഈശോയ്ക്കെല്ലാം അറിയാം,
ഉം.
ഏ
ഈശോയ്ക്കെല്ലാം അറിയാം. എല്ലാവരുടെ മനസ്സിലിരിപ്പ് എന്താന്നും എല്ലാവരുടെയും മനസാക്ഷി എന്താന്നൊക്കെ അറിയാം.
ഈശോ പിന്നെ ഈശോ ഈശോയാണ് ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ ആൾ.
ഉം.
ഉം.
ഈശോയുടെ കരങ്ങളിലാണ് ഇതെല്ലാം. ഈശോ അത് ആഴത്തിലേക്ക് തള്ളിയാൽ അന്നേരം എല്ലാം പോവുകയും ചെയ്യും. അത് മനുഷ്യൻ മനസ്സിലാക്കണില്ല.
ഒരു നിസ്സാര കാര്യം ഉണ്ടെങ്കിൽ അത് വലിയതാക്കിക്കൊണ്ട് പോകും. അങ്ങനെ അച്ഛന്മാർക്ക് അടുക്കളൊന്നും പറ്റിയല്ല, അതൊക്കെ മോശമാണ്. ശാന്തതയും സമാധാനത്തിനും പെരുമാറുമല്ല.
ശാന്തി സമാധാനം ഇല്ലെന്നേ ഇപ്പം.
കുറ്റങ്ങളില്ലാത്തത് എങ്ങനെയെങ്കിലും തുറന്നു കൊണ്ടുവരും.
ഉം.
എന്നുവെച്ചിട്ട് അത് വർദ്ധിപ്പിച്ചുകൊണ്ട് പോകും.
ഉം.
അങ്ങനെയാണ് സന്താ അത് സന്താനങ്ങൾ പിഴച്ചു പോകും അങ്ങനെ അത് കാരണം.
ചെറിയ കാര്യം. ഉം. ചെറിയ കാര്യങ്ങൾ മതി.
ഏ ആ ഇതൊക്കെ കൊച്ചുങ്ങൾക്കൊക്കെ ചെറുപ്പത്തിലെ മുതൽ കാരണവന്മാർ ഏതെല്ലാം തരത്തിലുള്ള രീതിയിൽ കൂടെ പോകണമെങ്കിൽ അവരതിൻ്റെ ഒരു നല്ല ഭാഗം അവർ അവർക്കുണ്ട്, അവർക്ക് കിട്ടും.
ചെറിയ കാര്യങ്ങൾ മതി. ഉം. കിട്ടും.
അത് അത് മനസ്സിലാക്കണം കാരണവന്മാർ. അത് വേറെ ആരെയും പഠിച്ചിട്ട് കാര്യമില്ല.
കാരണന്മാർ കാണിക്കുന്നതനുസരിച്ചാ.
നിസ്സാരവും പരാതിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു അത് കുറച്ചിപ്പിച്ച് കുറപ്പിച്ച് കുറപ്പിച്ച് സ്നേഹിക്കുക, സ്നേഹമില്ലാത്തവരെ സ്നേഹിപ്പിച്ചും അവർക്ക് ചെയ്യേണ്ടതും ചെയ്യിപ്പിച്ചും ഒക്കെ അങ്ങ് പഠിപ്പിക്കണം കൊച്ചുങ്ങളെ. അന്നെങ്കിൽ ആ കൊച്ചുങ്ങൾ മുന്നോട്ട് നന്നായി വരുള്ളൂ, അതുങ്ങൾക്കൊരു ദോഷവും വരികയില്ല.
ഉം, ആ വരുള്ളൂ. ഉം.
അല്ല തൊട്ടടുത്തെല്ലാം കുറ്റവും പറഞ്ഞ് അവർ പോരും കുത്തി അഞ്ചഞ്ച് തൊട്ടുണ്ടാക്കി ഓടി വഴക്കുണ്ടാക്കി അങ്ങനെയൊക്കെ പോയാൽ വല്ല രക്ഷപ്പെടും.
രക്ഷപ്പെടുവോ? എന്തെങ്കിലും പറഞ്ഞാൽ അന്നേരം പിള്ളേരിപ്പം ബഹളമല്ലേ?
ഏ
എന്തെങ്കിലും പറഞ്ഞാൽ അന്നേരം ഇപ്പോഴത്തെ പിള്ളേർ ബഹളവാ.
ആ അത് തന്നെയല്ല, അല്ല കൊച്ചുങ്ങളോട് കൊണ്ട് ഒത്തിരി കുറ്റങ്ങളും ഒന്നും പറഞ്ഞാൽ അവർക്ക് പറ്റത്തില്ല.
ആ. ഉം. അവർക്ക് ഇഷ്ടപ്പെടിയല്ല.
അവർക്കും അത്ര ഒത്തിരി വിഷമമാണ്.
ആ, മനസ്സിന് വിഷമാ.
അതുകൊണ്ട് അവർ നല്ല കാര്യങ്ങൾ കുറ്റം അവർ കാണിക്കുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കുക.
എന്നുവെച്ചാൽ ആ കുറ്റം നമ്മൾ ഏറ്റെടുക്കണം.
ആ,
എന്നെങ്കിലേ ഉള്ളൂ ആ കൊച്ചുങ്ങൾക്ക് കുഴപ്പമില്ലാതെ വരുള്ളൂ.
വരുള്ളൂ.
പിന്നെ അവർ പിന്നെ പിന്നെ അതങ്ങ് ഉപേക്ഷിക്കും. പിന്നെ അങ്ങനെയുള്ള കാര്യത്തിന് പോവുകയില്ല.
പോയല്ല.
ആ അങ്ങനെ വേണം കൊച്ചുങ്ങളെ വളർത്താൻ.
ആ, ഇന്നുള്ള പിള്ളേരൊന്നും അങ്ങനെ കേൾക്കില്ലമ്മേ.
ഏ
ഇന്നുള്ള പിള്ളേരൊന്നും അങ്ങനെയൊന്നും കേൾക്കില്ലെന്നേ.
ആ അല്ലെങ്കിൽ മനുഷ്യരെ എല്ലാവരെയും വെറുത്തും ഓരോന്നും പറഞ്ഞു ഒരാൾക്ക് വേണ്ടോട് പറഞ്ഞു വേറൊരാളോട് പറഞ്ഞു എന്നേച്ച് ഇച്ചിരി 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 കാര്യം മതി, അത് മുഴുവനും പരസ്യമാക്കും.
ഉം. അത് വലുതാക്കും. ഉം. വലുത് വലിയ ആക്കും.
വലിയ വിലപിടിപ്പുള്ള കാര്യമൊന്നുമല്ല, എന്നാലും കൊള്ളാം.
അല്ല,
പക്ഷെ അങ്ങനെ പിള്ളേർ പോകരുത്, ഒരിക്കലും പോകരുത്. പിള്ളേരെ അങ്ങനെ വളർത്തുകയും ചെയ്യരുത്, ആരും വളർത്തരുത്.
ചെയ്യരുത്.
ചെറുപ്പം മുതൽ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ശിക്ഷയും കൊടുക്കണം, ചോദിക്കുകയും ചെയ്യും, പറഞ്ഞു കൊടുക്കണം. അതങ്ങനെ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത്, അത് ദോഷമാണ്, ഈശോയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല, നമ്മൾ ഈശോയുടെ മക്കളാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം.
ഉം. ഇന്നുള്ള ഇന്നുള്ള പിള്ളേരൊന്നും
എന്നാലും ഇതിൽ നിന്ന് പോയില്ല.
ഞാൻ
കേൾക്കില്ലെന്നേ.
ആ
കതകടച്ചിട്ടേക്കും ചുമ്മാ.
ഇന്നത്തെ ഇന്നുള്ള പിള്ളേരൊന്നും അത് കേൾക്കില്ല.
ഏ നല്ല പിള്ളേരായിട്ട് വളരും.
ആ, ഇന്നുള്ള പിള്ളേരോടൊന്നും പറഞ്ഞാൽ കേൾക്കില്ല.
വളർന്ന് പോരാ അല്ലയോ? നല്ല
ഇന്നുള്ള പിള്ളേരൊന്നും അങ്ങനെ പറഞ്ഞാൽ കേൾക്കില്ലെന്ന്.
പോന്നു പോരാഴി ഉണ്ടെങ്കിൽ അതൊക്കെ സഹിക്കുകയും ചെയ്യും.
ഉം.
ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ഒത്തിരി ഒത്തിരി മാറ്റമുണ്ട്.
ആ, മാറ്റമുണ്ട്. പുതിയ പിള്ളേരൊക്കെ പുതിയ ജനറേഷൻ വലിയ പാടാ.
ആരെ ദോഷപ്പെടുത്തോ ഓരോ പണ്ടൊക്കെ എന്ന് പറയുമ്പം കാരണവന്മാരെയൊക്കെ പുല്ല് പോലെയാണ് പണ്ടത്തെ കാരണവന്മാർ.
ആണോ?
മക്കൾ മക്കൾ
ഏയ്, പണ്ടല്ലേ കാരണവന്മാരെ ചട്ടയിൽ നിന്നോണ്ടിരുന്നേ. ഏയ്, പണ്ടാ ചട്ടത്തിൽ നിന്നോണ്ടിരുന്നേ.
മക്കളൊന്നും ചെയ്യില്ല ഇനി കാരണവന്മാർ.
പിന്നെ കാരണവന്മാർ പണ്ടല്ലേ ചട്ടത്തിൽ നിന്നോണ്ടിരുന്നേ, മക്കളെ പേടിപ്പിച്ച് പണിയെടു.
നോക്കുന്നതെല്ലാം അവർക്ക് കുറ്റം ഉണ്ടായിരുന്നു.
ആ.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ അവർ എല്ലാവരും കാരണവന്മാരെ സ്നേഹിക്കും, സഹോദരങ്ങളെ സ്നേഹിക്കും. എന്നാലും അത് അതുപോലെ അതുപോലെ അങ്ങോട്ടും പെരുമാറണം.
ഉം. ഉം.
അവരുടെ കയ്യിൽ കുറ്റം ഇല്ലാത്ത മനുഷ്യരുണ്ടോ?
ഇല്ല.
അപ്പോൾ ആ തടസ്സങ്ങൾ വരുമ്പോൾ അതിനെല്ലാം പറഞ്ഞു കൊടുക്കണം, ആ തെറ്റുള്ളതൊക്കെ. എന്നുവെച്ചിട്ട് അവരെ കൂട്ടിക്കൊണ്ട് നടന്ന് നടന്ന് നല്ല കാര്യം പഠിപ്പിക്കണം.
ഉം.
അല്ലാതെ ഒരു സ്ഥലത്ത് പോയി ഇന്ന് കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കണ്ടവരുടെ കുറ്റവും പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അത് കേട്ട് കണ്ട് അതും കണ്ട് അതുങ്ങൾ നടക്കും.
ഇന്നുള്ള കാരണവന്മാർക്ക് സമയമില്ല.
എന്നുവെച്ചാൽ പിന്നെ അടുത്ത ആളുടെ അടുക്കൽ ചെല്ലുമ്പോൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, ഉടനെ ഇതെല്ലാം അങ്ങ് പറയും.
ഉം.
അതങ്ങനെ എന്തെല്ലാം കുഴപ്പങ്ങൾ കൊച്ചുങ്ങൾക്ക് വരുത്തി വെക്കണമെന്നുള്ളത് പറയാൻ പറ്റില്ല.
പിന്നെ.
അതുങ്ങളുടെ കുഴപ്പമല്ല അത്. അത് അതുങ്ങളെ വളർത്തണ കാരണവന്മാരുടെയും പിന്നെ മേലധികാരിയുടെയൊക്കെ കുഴപ്പമാണ്, സാറന്മാരുടെ അധ്യാപകന്മാരുടെയൊക്കെ.
ഉം. ആ, അധ്യാപകന്മാരുടെയൊക്കെ അവർ ശ്രദ്ധിക്കുന്നില്ല.
ചെറുപ്പം മുതൽ എങ്ങനെ പഠിപ്പിക്കണം ആ പഠിത്തം രാത്രി പ്രായമായി വന്നാലും നടക്കുകയുള്ളൂ.
ആ, ചുട്ട മുതൽ ചുടല വരെ
അല്ലെങ്കിൽ ഇട കൊണ്ടെല്ലാം കുഴഞ്ഞു പോകും.
കൊഴിഞ്ഞു പോകും.
പിന്നെ നമ്മളെ കൊണ്ട് വീണ്ടെടുത്തൊന്നും ചെയ്യാനും പറ്റില്ല, നന്നാക്കാനും പറ്റില്ല.
ഉം.
കിടക്കാൻ പോവും.
ഇന്നുള്ള കാരണവന്മാർക്കൊന്നും സമയമില്ലെന്നേ.
ഏ
ഇന്നുള്ള കാരണവന്മാർക്കൊന്നും സമയമില്ല മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ. അതാ കുഴപ്പം.
ആ ഇപ്പോൾ ഉള്ള കാരണവന്മാർക്ക് സമയമില്ല.
ആ, അവർ ജോ
പണ്ടുള്ള കാരണവന്മാർക്ക് ഭയങ്കരം പണിയായിരുന്നു.
ആ, പണിയായിരുന്നു. ഇന്നുള്ളവർക്ക് അത്ര പണിയില്ല എങ്കിലും സമയമില്ല.
പണ്ട് അകത്തും പുറത്തുമായിട്ട് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും അയ്യോ എന്ത് പണി പണിയായിരുന്നു.
ഉം.
കെട്ടിക്കൊണ്ട് വന്ന പെൺപിള്ളേരെ എല്ലാം ഒരു സമയത്ത് പോലും ഒരു വെളിവ് ഐസ് വെളിവ് കിട്ടിയില്ല.
ഉം.
ഇപ്പോഴൊക്കെ എന്നാ പണിയിരിക്കണം.
പണിയിരിക്കുന്നത് അധ്വാനം.
ഇപ്പം എന്നാ അധ്വാനം.
എന്നിട്ട് ആർക്കും സമയമില്ല.
ആണുങ്ങൾക്കും ഇല്ല പെണ്ണുങ്ങൾക്കും ഇല്ല, വെറും നിസ്സാരമുള്ളൂ.
ഉം.
അന്നെന്ന് പറയുമ്പം പുറത്തുള്ള പണി എന്ത് ഭയങ്കര പണിയാണെന്ന് പറയാൻ പറ്റില്ല.
ഉം.
അതൊക്കെ ഈ ആണുങ്ങൾ തന്നെയല്ലേ ചെയ്യണേ.
പിന്നെ.
ആ ഞങ്ങൾ പ്രായമായ പെണ്ണുങ്ങളും പെങ്ങന്മാരും പിന്നെ വന്ന പെണ്ണുങ്ങളും ഇങ്ങനെ എല്ലാവരും കൂടെ കൂടി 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 കൂടിയാണ് ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നത്.
ആ, അതെ അതെ.
അല്ലെങ്കിൽ ഒന്നും നടക്കുകയില്ല.
ഒന്നും നടക്കുകയില്ല.
കാരണം അപ്പനെ കൊണ്ടും അമ്മയെ കൊണ്ടും ഒന്നും അത് പണിയാൻ നിരുന്ന നോക്കി ഇരുന്നാൽ പറ്റുകയില്ല.
പറ്റിയല്ല, എല്ലാവരും കൂടെ കൂടി ചെയ്യണം.
അവർ അവർക്ക് പ്രായം കടന്നു പോകും. നമ്മൾ ഇന്നത്തെ പോലെയല്ല അന്ന്.
ഉം.
അന്ന് അവർക്ക് അധ്വാനം കൂടുതലുമാണ്.
കൂടുതലാ. അതെ അതെ.
അത് കാരണം അവർക്ക് ഭക്ഷണങ്ങളും കാര്യമായിട്ടൊന്നും ഇല്ല. ഇനി അത് കാരണം അവരപ്പടി ക്ഷീണിച്ചും രോഗവും പിടിച്ച് അവർക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. അപ്പോഴും നിരാശയായിരുന്നു.
അല്ല, പ്രായമാകുന്നതിന് മുമ്പ് രോഗമാവും.
ഉം.
ഉം.
അവർക്ക് പെട്ടെന്ന് മേലാതെ ആവും, പിന്നെ ഒന്നും എടുക്കത്തുമില്ല.
ഉം. ഒന്നും എടുക്കത്തില്ല.
അന്നേരം കുറ്റം പറയുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് എന്നാ വിഷമാണെന്ന് പറയാൻ പറ്റേ.
പിന്നെ ഉം.
കാരണവന്മാർ ഒരിക്കലും പഴിക്കരുത്. അവരറിഞ്ഞാൽ അറിയാതെയൊക്കെ പഴയ ആൾക്കാരാണ് അവർ. എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം.
കൊടുക്കണം. ഒക്കെ മ അതൊക്കെ മക്കളുടെ അതൊക്കെ മക്കളുടെ ഉത്തരവാദിത്തമാണ്.
അത് പറഞ്ഞ് പൊലിപ്പിച്ച് അറിയിപ്പിക്കാതെ കിടക്കാൻ പോകും.
ആ.
സമയം കുറേയായി.
ഉം.
ഈശോയെ, ഒന്നും മയങ്ങാൻ നേരെ.
അങ്ങനൊക്കെ നേരമുണ്ട്.
ഇനി എന്നാ സമയമുണ്ട്?
ഒത്തിരി സമയമുണ്ട്.
ഏ
ഇനി ഒത്തിരി സമയമുണ്ടെന്നേ.
എന്നാ
എട്ട് മണി ആയതല്ലേ ഉള്ളൂ.
എട്ട് മണിയോ?
ആ, എട്ട് മണി ആകുന്നേ ഉള്ളൂ, ആയില്ല.
ആ, എട്ട് മണിയായപ്പോഴത്തേനും നേരം വെളുക്കുകയായി. എട്ട് മണി കഴിയുമ്പം അത്രയും നേരത്തിന് നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറ്റില്ല, പിന്നെ വേറെ പണികളെ.
ഇതിപ്പോൾ വൈ വൈകിട്ട് എട്ട് മണിയാ. വൈകിട്ട് എട്ട് മണിയാ.
എല്ലാം ഈശോയുടെ ഇഷ്ടം പോലെ വരട്ടെ.
ഉം.
എല്ലാം ഈശോയുടെ തൃക്കൈയിലാണ്.
ഉം.
അത് നന്മയും തിന്മയെല്ലാം ഈശോ അതിൻ്റെ സമയത്ത് സമയത്ത് കുറച്ചും കൂട്ടിയൊക്കെ തരും.
ഉം.
മനുഷ്യരത് നിരാശയും പരാതിയും കൂടാതെ അത് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യണം.
ഉം.
ചെയ്തിട്ട് കുറവുകളും കൂടുതലുമൊക്കെ വരുമ്പോൾ അവിടെയും പരാതി കൂടാതെ ചെയ്യണം.
ഉം.
മറ്റുള്ളവരെ അധികം കുറ്റം പറയാൻ പോവുകയും ചെയ്യും.
ഉം.
കാരണവന്മാരെ ആട്ടെ, സഹോദരങ്ങളെ ആട്ടെ, അയൽക്കാരെ ആട്ടെ, ഒന്നും
ഉം. ഉം.
അവനവൻ്റെ കുറ്റം മാത്രം ചിന്തിച്ച് നോക്കുക.
ഉം.
അവനവരിൽ നിന്ന് എന്തൊക്കെ കുഴപ്പമെല്ലാം പുറത്തുള്ളവർക്കും കാരണവന്മാർക്കുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ ചിന്തിച്ചെടുക്കണം മക്കൾ.
ഉം.
എന്നെങ്കിൽ അവർക്ക് അതിന് ദോഷപൂർത്തിയുള്ളൂ. കിടക്കാൻ പോകും.
ഉം.
ഒന്നും ഉറങ്ങാൻ നേരെയില്ല. ഓരോ കിടക്കാൻ പറ്റില്ല. കിടന്നാൽ ഒരുപോലെ കണ്ണുറങ്ങാം. അമ്മയൊക്കെ കിടന്നോ?
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളാണ് ഞങ്ങളുടെ എനർജി.